ഇനി നിങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ഈ റൂഹല്ലാതെ വേറെ ഒന്നും തന്നെ പോകില്ല. നിങ്ങളുടെ നാക്കോ തടിയോ തകലയോ ഒന്നും കൊണ്ടുപോകില്ല. കൊണ്ടുപോകണമെന്ന റൂഹ്. അപ്പം ഈ റൂഹ് തൗഹീദോട് ഈമാനോട് മരിക്കണോ വേണ്ടേ? അപ്പോൾ അതിൻ്റെ വഴി എന്താ? അതാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പം അത് നിങ്ങൾ കരാറ് ദുനിയാവിൽ വരണം. നിങ്ങൾ മുസ്ലിം ആവാന്ന് പറഞ്ഞാൽ മത്താക്കുന്ന മുസ്ലിമും അത് യൗമുൽ പോലെ മീതാക്കാം. അത് നിങ്ങൾ ആ ആലം അർവായിൽ വെച്ച് തന്നെ നിങ്ങൾ മുസ്ലിമാണ്. ആ ചോദ്യത്തിൽ തന്നെ ഇവിടെ ജനിച്ചു വീഴുന്നത് മുസ്ലിമാണ്. ആര് പ്രസവിച്ചാലും നായരായാലും നമ്പൂതിരിയായാലും നായർ തീയനായാലും കാക്കായാലും താത്തായാലും പ്രസവിച്ച് വീണകൾ ശുദ്ധിയായ പാക്കായ ശുദ്ധിയായ ഹൃദയത്തോടുള്ള റൂഹാണ്, അത് മുസ്ലിമാണ്. പിന്നെ ഓരോരുത്തരും വളർത്തുന്നതനുസരിച്ച് ഓരോ കൊല്ലത്തിലാണ്, അത്രേ ഉള്ളൂ. അപ്പം ഇവിടെ കരാറ് പുതുക്കാൻ വേണ്ടി 1,24,000 അമ്പിയാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഇറക്കിയത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പൂർത്തീകരിച്ച് തങ്ങളുടെ കാലശേഷം ഈ തങ്ങളുടെ താവഴി ആൾക്കാരോട് നടത്തേണ്ടത്. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹാബാക്കളെ താവഴി മുഴുവൻ. അപ്പോൾ എക്കാലത്തും 1,24,000 ഔലിയാക്കന്മാർ ദുനിയാവിൽ എപ്പോഴും വാഹിറുണ്ടാവും. 7 ഓസുണ്ടാവും, സുൽത്താനുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, അബുദാലുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും, ഇല്ലാതെന്ന് ആരും പറയില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ അവരതിന് അർഹതപ്പെട്ടവരും കൂടി ആവണം. ഒരിക്കലും സുപ്രഭാതത്തിൽ ഓടിയിട്ടുണ്ടോ ഞാനെല്ലാം കഴിഞ്ഞ ആളാണെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവരോട് ശ്രദ്ധിച്ച ആളുണ്ടാവും. ദുനിയാവാണതില്ലാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ജനങ്ങളെ പൊട്ടനാക്കാനും പലിശാക്കാനൊന്നും പറ്റില്ല. കാരണം മൻ അറഫ നഫസോ ഫഖദ് അറഫ റബ്ബോ എന്ന് പറഞ്ഞു. ഒരുത്തൻ അവൻ്റെ നഫ്സിനെ അറിഞ്ഞാൽ അവനവൻ്റെ റബ്ബിനെ അറിയുമെന്ന് പറഞ്ഞു. ഈ വചനം, അതായത് ഒരുത്തൻ അവൻ്റെ നഫ്സിനെ അറിഞ്ഞാൽ അവൻ്റെ റബ്ബിനെ അറിയുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരുടെ വകയല്ല, അത് ഖുർആൻ്റെ ആയത്താണ്. സനുദീ മായാത്തിനാവിൽ ലാബാകി ഒബി അൻബുസീ മത്തായത്ത ബയ്യന ലഹും അന്നൗ ഹക്ക് എന്ന് പറഞ്ഞു. അതായത് അള്ളാഹുവിൻ്റെ കുതിരത്ത് ഇന്നതാണെന്നറിയാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാവശങ്ങളിലും താഴെ മുകളിലും അവൻ്റെ ശരീരങ്ങളിലും കാണിക്കുന്നു പറഞ്ഞു. അതാണ് അലിയാരങ്ങൾ പറഞ്ഞ ആലം സഹീറും ആലം കബീറും എന്ന് പറഞ്ഞത്. ആലം സഹീർ എന്ന് പറയുന്നത് ഈ കാണപ്പെട്ട ദുനിയാവാണ്. ആലം കബീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം തടിയാണ്. അപ്പം നമ്മുടെ ഈ സ്വന്തം തടി വെറൊരു തടിയല്ല, വെറും പണ്ടോ കുടലും മാത്രമല്ല അതിലുള്ളത്. അതിലിവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചാലേ അത് പറഞ്ഞ ഒരാൾക്ക് ഇപ്പോൾ ഈ സൂഫി സുൽത്താനൊക്കെ കാണിച്ചു തരണം. കാരണം 1,24,000 അമ്പിയാക്കന്മാർ, 7 ആകാശം, 7 ഭൂമി, അർശ് കുറിച്ച് 4 കിതാബ്. 4 കിതാബ് എന്നാൽ ഖുർആൻ, സബൂർ, ഇഞ്ചീൽ, തൗറാത്ത്, ഈ 4. അള്ളാഹിൻ്റെ 99 പേര്, 7 ആകാശം, 7 ഭൂമി, നരകം, സ്വർഗം, അതേമാതിരി ഈ ലോകത്തുള്ള സകല ചാലങ്ങളും ചായകൾ, ഇതെല്ലാം മനുഷ്യൻ്റെ തടിയും കൊണ്ടെന്ന് കാണിക്കുക. അപ്പം ഞങ്ങൾക്ക് കൂട്ടുകൂടാം. പിന്നെ കുത്തുബാവണോ സുൽത്താനാണോ അത് പിന്നെ തീരുമാനിക്കാം. അപ്പോൾ ഞാൻ പറയാം, ആ ഇത് നമുക്ക് പറ്റിയ ഒരാളാണ്.
പറഞ്ഞതിന് കുഴപ്പമില്ലാതെ നമുക്ക് തീരുമാനിക്കാം. അതിന് വേണ്ടിയിട്ടുണ്ടോ? റെഡി ഉണ്ടെങ്കിൽ വന്ന ആലുവയിലേക്ക് വന്നാൽ നമ്മളവിടെ റെഡി എപ്പോഴും. ഞാൻ വെറുതെ അറിയണല്ല, ചോദിക്കാൻ തന്നെ റെഡിയാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഒരു മനുഷ്യൻ ഔലിയാവലും സൂഫി ആവലും. യഥാർത്ഥ സൂഫി എന്ന് പറഞ്ഞാൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തേളി എന്നുള്ളതാണ്. അതിന് മുഹമ്മദ് റസൂലുള്ള കൂടെ വേണം. അവന്റെ റൂഹിൽ കെട്ടപ്പെട്ടൊരു സാധനം മുഹമ്മദ് റസൂലുള്ളാഹി. അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പോരാ.